ഇതാ കണ്ടോ, ഈ സാധനം കണ്ടാൽ രാവിലത്തെ ചായക്കടി കഴിക്കാൻ മടിയുള്ളവരൊക്കെ ഒന്ന് കഴിച്ചു പോകും. രാവിലെ ദോശയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, സമയം ഒട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ചമ്മന്തി അരച്ചാണ്ട് ആ ദോശ ഒരുപാട് കഴിക്കട്ടെ നമുക്ക്. അപ്പോൾ ആ ചമ്മന്തിക്കായിട്ട് ഇതാ ചെറിയ ഉള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് ഞാൻ. അപ്പം നമുക്ക് വേഗം ചമ്മന്തി അരക്കാൻ നോക്കാം. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനേ ചമ്മന്തിക്കായിട്ട് ഇത്രയും ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറിയ ഉള്ളീനെ ഇനി മിക്സീൻ്റെ ജാറിലിട്ടോ അല്ല അമ്മീമിലാണെങ്കിലോ എങ്ങനെയായാലും ഇതേ രീതിക്കൊന്ന് ചതച്ചുകൊണ്ടിരിക്കുക. ചതച്ച് കിട്ടിയിട്ടുള്ള ആ ഉള്ളിയിലേക്ക് ഇതാ ഇത്രയും വലുപ്പത്തിന് കുറച്ച് പുളി ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അപ്പം നല്ല പുളിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഞെരടി യോജിപ്പിക്കാം കേട്ടോ. ആ ഉപ്പും പുളിയും ഉള്ളിയും എല്ലാം കൂടി അങ്ങനെ ഞെരടി വെച്ച ഈ ഐറ്റത്തിലേക്ക് ഇനി നമ്മൾ പാകത്തിന് എരിവിന് മുളക് പൊടിയായിട്ട് ചേർക്കണ്ടേ. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്തോണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞെരടൽ, അതായത് ഇങ്ങനെ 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 കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞെരടി യോജിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. പക്ഷേ എനിക്കിപ്പോൾ കയ്യിൽ ചെറിയൊരു മുറിവുണ്ട്, അതുകൊണ്ട് ഞാനിതിൽ കൈയിട്ടാലേ വിവരറിയും. അതുകൊണ്ട് ഞാൻ സ്പൂണോണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുകയാണേ. ആ ഉള്ളീൻ്റെ ഉള്ളിലത്തെ ആ ഒരു ജ്യൂസൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. ആ ഒരു പുളിയും എരിവും ഉപ്പും എല്ലാം കൂടി കൂടിയിട്ട് ഇങ്ങോട്ട് ചേരുമ്പോണ്ടാവും വേറെ ടേസ്റ്റ്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, വേറെ പണികൾ ഇനിയും വരാണ്ടേ. അപ്പം നന്നായിട്ട് ഞെരടൽ തുടർന്നുകൊണ്ടേ ഇരിക്കുക ഈ സമയത്ത്. അപ്പം ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് എന്താ വെച്ചാലേ, അമ്മീമിൽ അരച്ചാലും മതിട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അമ്മ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അമ്മ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ ഐഡിയ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ എന്തായാലും നിങ്ങൾ മിക്സിയിൽ അരക്കരുത്, ഇങ്ങനെ അമ്മ ഇല്ലാത്തവർ ഇതേ രീതിക്ക് തന്നെ ചെയ്തോണ്ടു. അപ്പോൾ ഇതേ രീതിക്കുള്ള ചമ്മന്തികളൊക്കെ ഇഷ്ടമാവണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കൂലല്ലോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് ആ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്ത പരിപാടി ചെയ്യാം. ഇനി നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കറിവേപ്പിലാണ് നമ്മളിടുന്നത്, കടുകല്ല കറിവേപ്പില. കറിവേപ്പില നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം നമുക്ക്. അപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ, കരിക്കണ്ട കേട്ടോ, മൊരിഞ്ഞാൽ മതിയേ. അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് നിൽക്കണ ഈ ഒരു കറിവേപ്പില ഈ വെളിച്ചെണ്ണയോട് കൂടി തന്നെ നമ്മളെ ഈ ചമ്മന്തിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും സമയം കളയാതെ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കറിവേപ്പിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഞെരടി ചേർത്ത് കൊടുക്കുക. ഞെരടൽ ഞെരടൽ മാത്രമേ ഉള്ളൂ ഇപ്പം ഈ ഒരു ചമ്മന്തിക്ക് കേട്ടോ. ആ കറിവേപ്പിലേൻ്റെ ടേസ്റ്റും കൂടി അങ്ങോട്ട് ഇറങ്ങി കിട്ടണ്ടേ. നമ്മൾ കറിവേപ്പില മൊരിച്ചതുകൊണ്ട് എന്തായി അറിയോ, നന്നായിട്ട് പൊടിഞ്ഞ് ചേർന്നതാ ഈ ചമ്മന്തിക്ക് ലയിച്ച് ചേർന്നിട്ടുണ്ട് കേട്ടോ.
കാണുമ്പോ വായ വെള്ളം വരുന്നുണ്ടല്ലേ?
അമ്മയ്ക്ക് വായ വെള്ളം വന്നിട്ട് നല്ല വർത്താനം പറയാൻ പോലും ബുദ്ധിമുട്ടായി പോയി കുറച്ചു നേരം. ഇതൊരു ഒന്നൊന്നര ഐറ്റാണിതേ.
അത് അതിന്റെ ആ മണം വരുന്നുണ്ട്. അമ്മോ, എന്ത് ജാതി വേണോ?
കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി. എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയേ. സാധാരണ ദോശയൊക്കെയാണ് കേട്ടോ ഞാനിത് കൂട്ടി കഴിക്കാൻ പോണേ. ഇങ്ങനത്തെ ദോശയൊക്കെയാണിത് ഒന്നും കൂടി ചേർന്ന് നിൽക്കട്ടോ. ഉഴുന്ന് ദോശയ്ക്കും ചേരും, പക്ഷേ ഈ ഒരു ദോശേൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അത് ആ ദോശേൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കുറച്ച് ചമ്മന്തി. അപ്പം നമുക്ക് ദോശ ഒരു കഷ്ണം അതുമെന്ന് മുറിച്ചെടുത്തതിന് ശേഷം കുറച്ച് ചമ്മന്തി ഇതിക്ക് ഇങ്ങനെ അങ്ങോട്ട് ചേർത്തിട്ട് ഏത് ചായക്കടി കഴിക്കാൻ മടിയുള്ള കുട്ടികളെ വായാലും വെച്ച് കൊടുക്കുക. അപ്പോൾ ഓര് കഴിക്കും അത്ര ഇൻട്രസ്റ്റോട് കൂടി. എങ്ങനെയുണ്ട് വിത്തിട്ടാ ചമ്മന്തി?
രസമുണ്ട്.
രസമുണ്ടോ? ഒമ്മ ചമ്മന്തി മാത്രം കഴിച്ചോക്ക്. ആ എങ്ങനെയുണ്ട്?
ഇതിനൊരു രസമുണ്ട്.
അതിലും രസമുണ്ട്. ഓ മതി മോനെ. ഒരു കഷ്ണം കൂടി ഇതേപോലെ മുറിച്ചെടുത്തതിന് ശേഷം ചമ്മന്തി കൂട്ടി മിത്തുട്ടിൻ്റെ വായക്ക് ഇങ്ങോട്ട് വെച്ചെടുക്കുക. മിത്തുട്ടിന് ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ പിന്നെ കൊതി പിടിച്ചിരിക്കണ ഞാൻ, എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഞാനും കൂടി കഴിക്കട്ടെ കേട്ടോ. മിത്തുട്ടിന് ഞാൻ തരട്ടോ ആൻറ്റി. ഇതിൻ്റെ രുചിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയ ആൾക്കാർക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല. അപ്പം ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? വളരെ എളുപ്പമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല കമൻസ് അറിയിക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.